നമസ്കാരം. സന്താന സൗഭാഗ്യത്തിനും സന്താനങ്ങളുടെ അഭിവൃദ്ധിക്കും നാഗപ്രീതി വരുത്തേണ്ടതുണ്ടെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. നാഗപ്രീതി വരുത്തുവാൻ ഏറ്റവും അനുയോജ്യമായ ദിനമാണ് കന്നിമാസത്തിലെ ആയില്യം. ഭൂമിയിലെ പ്രത്യക്ഷ ദൈവങ്ങളായ നാഗങ്ങളുടെ ജന്മദിനം കൂടിയാണിത്. കൂടാതെ നാഗങ്ങൾ ചതുർമാസ്യ വ്രതത്തിൽ നിന്നുണരുന്ന ദിനം കൂടിയാണ് കന്നി ആയില്യം. സർപ്പപ്രീതിക്ക് അത്യുത്തമമാണ് ഈ ദിവസം. ഒരിക്കലോടെ ഈ ദിവസം വ്രതമെടുക്കുന്നത് സർപ്പപ്രീതി വരുത്തുവാൻ അത്യുത്തമമാണ്. ഈ വർഷത്തെ കന്യായില്യം സെപ്റ്റംബർ 28 ശനിയാഴ്ചയാണ്. നാഗപ്രാധാന്യമുള്ള ഒട്ടേറെ ക്ഷേത്രങ്ങളിൽ ഈ ദിവസം ആയില്യപൂജ നടക്കും. കന്നി ആയില്യം ഏറെ പ്രാധാന്യമുള്ളത് ആലപ്പുഴ ജില്ലയിലെ വെട്ടിക്കോട് ആദിമൂലം നാഗരാജ ക്ഷേത്രത്തിലാണ്. കന്നി ആയില്യം വെട്ടിക്കോട് ആയില്യം എന്നാണ് അറിയപ്പെടുന്നത് തന്നെ. ഭക്തരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്ന ദേവനാണ് വെട്ടിക്കോട് ശ്രീ നാഗരാജാവ്. ആലപ്പുഴ ജില്ലയിൽ കായംകുളം പുനലൂർ പാതയിൽ കറ്റാനത്തിനടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ പുരാതന നാഗരാജ ക്ഷേത്രങ്ങളിലൊന്നാണിത്. പരശുരാമൻ മഴുകൊണ്ട് മണ്ണ് വെട്ടിക്കൂട്ടി അതിനു മുകളിൽ നാഗപ്രതിഷ്ഠ നടത്തിയതിനാലാണ് വെട്ടിക്കോട് എന്ന പേര് ലഭിച്ചതെന്നാണ് ഐതിഹ്യം. ആദ്യമായി പ്രതിഷ്ഠ നടന്നത് വെട്ടിക്കോടായതിനാലാണ് ആദിമൂലം വെട്ടിക്കോട് എന്ന വിശേഷണം വന്നത് തന്നെ. നാടിന്റെ നാനാഭാഗത്തുനിന്ന് ആയിരങ്ങളാണ് നാഗരാജ പ്രീതിക്കായി ആയില്യം ദിവസം ഇവിടെ എത്തിച്ചേരുന്നത്. വിഷ്ണു ഭഗവാനോടൊപ്പമുള്ള സാക്ഷാൽ അനന്തനാണ് വെട്ടിക്കോട് പ്രതിഷ്ഠ. കേരളത്തിലെ ആദ്യ തനതു രൂപത്തിലുള്ള അനന്തപ്രതിഷ്ഠയാണ് ഇതെന്നാണ് വിശ്വാസം. വെട്ടിക്കോട് നാഗരാജ പ്രതിഷ്ഠ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ തേജസ്സുകളുടെ സമന്വയമാണ്. ആദിമൂലം വെട്ടിക്കോട് ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രത്തിലെ ആയില്യം മഹോത്സവത്തിന്റെ ഏറ്റവും പ്രധാന ചടങ്ങായ എഴുന്നള്ളത്ത് ദർശിക്കുവാൻ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരങ്ങളാണ് എത്തിച്ചേരുന്നത്. കന്നി ആയില്യ ദിനത്തിൽ ഉച്ചകഴിഞ്ഞ് 3 മണിക്കാണ് വിശേഷപ്പെട്ട നാഗരാജാവിന്റെ എഴുന്നള്ളത്ത് നടക്കുന്നത്. ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ താലപ്പൊലിയുടെ അകമ്പടിയിലാണ് നാഗയക്ഷി സമേതനായ അനന്തഭഗവാന്റെ എഴുന്നള്ളത്ത്.
ആയില്യം എഴുന്നള്ളത്ത് ദർശിച്ചാൽ അടുത്ത ഒരു വർഷത്തേക്ക് സർപ്പഭയം ഉണ്ടാകില്ലെന്നാണത്രേ വിശ്വാസം. എഴുന്നള്ളത്ത് ചടങ്ങുകൾ തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് മുതൽ തന്നെ ക്ഷേത്രാങ്കണവും പരിസരവും ഇല്ലത്തേക്കുള്ള വഴികളുമെല്ലാം ഭക്തരെ കൊണ്ട് തിങ്ങി നിറയും. വെട്ടിക്കോട്ട് ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവരെല്ലാം ക്ഷേത്രത്തിനു പടിഞ്ഞാറുള്ള തേവാരപ്പുരയും നിലവറയും സന്ദർശിച്ചു മടങ്ങണമെന്നാണത്രേ ആചാരം. കശ്യപ പ്രജാപതിക്ക് കദ്രു എന്ന ഭാര്യയിൽ ജനിച്ച 8 പുത്രന്മാരായ നാഗരാജാക്കന്മാരിൽ ജ്യേഷ്ഠനും സർവഗുണസമ്പന്നനുമാണ് അനന്തൻ. നാഗങ്ങളുടെ രാജാവാണ് അനന്തൻ. അനന്തനെ ആരാധിക്കുന്ന കേരളത്തിലെ പ്രധാന സർപ്പാരാധന കേന്ദ്രങ്ങളിലൊന്നാണ് വെട്ടിക്കോട് ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രം. കിഴക്കോട്ടാണ് ഈ ക്ഷേത്രത്തിന്റെ ദർശനം. ക്ഷേത്രത്തിനു ചുറ്റും ധാരാളം നാഗപ്രതിമകളും ശില്പങ്ങളുമുണ്ട്. നാഗലിംഗ പൂക്കളാണ് പൂജയ്ക്കെടുക്കുന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് ഇവിടത്തെ ആചാരാനുഷ്ഠാനങ്ങൾ. ഇടവമാസത്തിലെ ആയില്യം മുതൽ കന്നിമാസത്തിലെ ആയില്യം വരെ സർപ്പങ്ങൾക്ക് പുറ്റടവ് കാലമായതിനാൽ ഈ കാലയളവിൽ സർപ്പബലി നടത്താറില്ല. നൂറും പാലും ആയില്യ ദിവസങ്ങളിൽ മാത്രമേയുള്ളൂ. മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ ദീപാരാധന, അത്താഴപൂജ എന്നിവ എപ്പോഴുമില്ല. കന്നി ആയില്യ ദിനത്തിൽ ഈ ക്ഷേത്രത്തിലെത്താൻ സാധിക്കുക എന്നത് തന്നെ പുണ്യമാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ എത്താനും അനന്തഭഗവാനെ തൊഴുതു പ്രാർത്ഥിക്കാനും ഏവർക്കും സാധിക്കട്ടെ.